എടാ എടാ എടാ, ഒന്ന് നിർത്തിയെടോ.
എന്താണ്? എന്താണ്ടോ?
കാര്യമുണ്ടെന്ന്.
എന്താണ് കാര്യം?
ഒരു മിനിറ്റ്.
എന്താണ്?
ഒരു ലോട്ട് എടുക്കട്ടെ എന്ന്. ചേട്ടാ, ഒന്ന് നിന്നേ.
ആ മോനാ.
ആ, എന്താണ് പിന്നെ വയ്യാഴികയൊക്കെ ഉണ്ട്?
മരുന്നൊക്കെ കഴിച്ച് കുറവുണ്ട്.
അതെ, ആ. ഇതൊരു എണ്ണത്തിന്റെ കുറ്റിയാണ്. ഇത് ഞാൻ എടുക്കണ്ട.
ആ.
ഇതിനെത്രയാണ്?
250. അയ്യോ മോനെ, ചേഞ്ച് ഇല്ല.
അത് കുഴപ്പമില്ല, അത് വെച്ചോ, നമുക്ക് പിന്നെ പറയാം. വണ്ടി എടുക്ക്, പോവാടോ.
എന്തോരം നേരായിടും ഇത്? താൻ എന്തിനാടോ ഇത്ര അധികം ലോട്ടറി എടുക്കണത്?
അയാളൊരു വയ്യാത്ത ആളാണ്.
അതെനിക്ക് മനസ്സിലായി.
ആളും ഭാര്യയും മാത്രമേ ഉള്ളൂ, മക്കളൊന്നുമില്ല. ആളെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് സാമ്പത്തികമായിട്ട് പറ്റൂല. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ.
ആന്തിലോട്ടെ താൻ കയറി, നമുക്ക് പോവാ.
ഇതെന്താണിത്? അവരെ കാണില്ല. അവരൊന്ന് വിളിച്ചു നോക്കിയേ.
അത് നേരാണല്ലോ.
അവർ വന്നിട്ട് വേണം എല്ലാരും ഒന്ന് ഏർപ്പാട് ചെയ്യാൻ. വിളിച്ചാ എടുക്കുവോ?
ഫോൺ അടിക്കണ്ടോ?
ഇതാരെന്നാ? ഹലോ.
പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ചാ?
ആടോ, എല്ലാം മേടിച്ച്. ഏ?
ആ, ഒരു കുപ്പി വെള്ളം മേടിച്ചോളാൻ പറ.
എടാ, ഒരു കുപ്പി വെള്ളം കൂടെ മേടിച്ചോട്ടാ.
ആ, വെള്ളം മേടിക്കാം, വെള്ളം മേടിക്കാം. ആ, ശരി.
അവന്മാര് വരണേ ആ പരിപാടി അങ്ങോട്ട് തുടങ്ങായിരുന്നല്ലേ?
രഞ്ജു, എപ്പോ വന്ന്?
ഇന്ന് കാലത്തെത്തിയുള്ളൂ.
അവിടുത്തെ അവസ്ഥ എന്താണ്?
അവിടെ ആകെ പ്രശ്നമുണ്ടാ.
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയാണ്ട് മൊബൈലും ടിവിയിലൊക്കെ കാണുന്നുണ്ട്.
ടിവിയിലൊന്നും കാണൂട്ടല്ല മോനെ, നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുള്ളൂ. അത്രയ്ക്കും വലിയൊരു ദുരന്തമായി പോയി. ഓ, എല്ലാം പോയി, വല്ലാത്തൊരു അവസ്ഥയാണ്. ചങ്ക് തകർന്നു പോകും. അല്ല, നിങ്ങളെ പോയി?
ഞങ്ങൾ അരങ്ങ് സാധനമൊക്കെ മേടിക്കാൻ വിടും. നാളെ സ്വാതന്ത്ര്യം ദിനല്ലേ? നാളെ പതാക ഉയർത്താൻ വരണോട്ടാ.
ഞാൻ തരണോ കേട്ടോ. ഓക്കെ, ശരി എന്നാ കേട്ടോ.
അപ്പൊ ശരി, ഓക്കെ.
ശരി എന്നാ.
ഇതൊക്കെ.
അസ്കറെ, വണ്ടി എടുത്തില്ലേ?
ആ, വണ്ടി എടുത്ത്. ആ ഓട്ടം കഴിഞ്ഞ് വരെയാണ്.
എവിടെക്കായിരുന്നു?
Medical college, Thrissur.
ആ.
എവിടെ പോണ?
കടപ്പുറത്ത്.
എല്ലാവരും ഉണ്ടല്ലേ?
ആ, എല്ലാവരും ഉണ്ട് അവിടെ.
ആ, ഞാൻ വരാം, ശരി.
അയ്യോ, ആ വണ്ടി ആ സാധനങ്ങളൊന്നും എടുത്തില്ല.
അതെടുത്തില്ല, പിന്നെ അവന്മാര് ചോദിക്കൂലേ? എന്നാവാ.
സനു, പറടാ.
ഹമീദ് കാ, നിങ്ങ എവിടെയാണ്?
ഞാൻ കടപ്പുറത്തുണ്ട്.
എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് അത്യാവശ്യമായിട്ട് ഓ നെഗറ്റീവ് ബ്ലഡ് ആവശ്യമുണ്ട്.
ഓ നെഗറ്റീവ് ബ്ലഡ് അല്ലേ?
അവരൊന്നും വിളിച്ചിട്ട് കിട്ടണില്ല. എത്ര വേഗം ഒന്ന് റെഡിയാക്കി താ.
ആ ആ, നോക്കട്ടെ, അന്വേഷിക്കട്ടെ. ആ, എന്നിട്ട് പറയാം. ഓക്കെ എന്നാ.
ശരിയെന്നാ.
എടോ, സനു വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്തായി?
അർജന്റ് കേസാണ്. അവൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്കേ ഓ നെഗറ്റീവ് ബ്ലഡ് വേണം.
ആളെവിടെയാണ്?
മെഡിക്കൽ കോളേജിലാണ്.
ഓ, ഓ നെഗറ്റീവാ? റയർ ഗ്രൂപ്പാണല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു മിനിറ്റ് ഏട്ടാ, ഞാനൊന്ന് വിളിച്ചോട്ടെ. അവൻ എടുക്കുവോ?
നിക്ക് നിക്ക്, ദേ അവര് വരുന്നുണ്ട്. അവരോടും കൂടി ചോദിച്ചിട്ട് വിളി.
എടാ, അത്യാവശ്യമാണ്. ഓ നെഗറ്റീവ് ബ്ലഡ് ഉണ്ടോടാ നിങ്ങളെ അറിവിൽ ആരെങ്കിലും?
ആർക്കണ്ടു?
അത് നമ്മുടെ സാനുവിൻ്റെ കൂട്ടുകാരൻ നമുക്ക്.
എടാ, അതേ, ആ സുധിയുടെ ഓ നെഗറ്റീവ് അല്ലേ?
ഓ നെഗറ്റീവാണ്. അവനിപ്പം അടുത്ത് കൊടുത്താണെന്ന് തോന്നുന്നു. നമുക്ക് വേണമെങ്കിലൊന്ന് വിളിച്ചു
ഒന്ന് വിളിച്ചു ചോദിച്ചേ നീ.
നീ ആരെയും വിളിക്കണ്ട, ബ്ലഡ് ഞാൻ കൊടുത്തോളാം.
അത് ശരിയാവില്ല.
അതെന്താണ് ശരിയാവാത്തത്? എൻ്റെ ഓ നെഗറ്റീവ് ഗ്രൂപ്പാണ്.
അത് വേണ്ടടാ, നീ കൊടുക്കണ്ട.
ഒരു മലവെള്ളപ്പാച്ചിൽ ദുരന്തം വന്നപ്പോ അനാഥരായപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാൻ പോലും തയ്യാറായി വന്ന അമ്മമാരുള്ള നാടാണ്ട നമ്മുടെ നാട്. അവിടെ കിടക്കുന്ന അമ്മക്ക് വേണ്ടി ഞാൻ ഇത്തിരി ബ്ലഡ് കൊടുത്താലെന്താണ് പ്രശ്നം? പിടിക്കാനില്ല.
മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാറിടും ശലഭമായി മാറിടും പുതുലോകമായി. നന്മയുള്ള ലോകമേ കാത്തിരും.